ഓ.
ദേവി കൊറിയർ ദേ DTDC വന്നിടാൻ പോവല്ലേ?
അതെ.
അപ്പൊ നമ്മള് കസ്റ്റമറൊക്കെ അതിലെന്താണ് ഇത്ര ആശ്ചര്യമെന്ന്. പക്ഷെ ഇതിലൊരു ആശ്ചര്യമുണ്ട്. ഇത് ഇത്രയും പ്രോഡക്റ്റ് ഒരു കസ്റ്റമറിന്റെ ആണല്ലേ?
അതെ.
നമ്മുടെ മഞ്ജു മാമിന്റെ ആണ്. ദേ കണ്ട, ഇത്രയും ഇത് ഇത്രയും ദേ ഒരിടത്തേക്കാണ് ഇത് ഇത്രയും പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ, നമുക്ക് ബൾക്കായിട്ട് അങ്ങ് അയച്ചാ പോരേന്ന്. മാം എന്നും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യും കേട്ടോ. എന്നും പർച്ചേസ്, സാരി ആണെങ്കിലും എല്ലാം ഏത് ഐറ്റം വന്നാലും ഡെയിലി പർച്ചേസ് ചെയ്യും. അത് ഒരു പ്രോഡക്റ്റിന്റെ 4 കളർ ഉണ്ടെങ്കിൽ 4 കളറും എടുക്കും. സാരി ആണെങ്കിൽ അതേപോലെ തന്നെ. അപ്പൊ അത് ഇത് ഒന്ന് നോക്ക്, ഇത് ഇത്രയും.
ഒന്നും നോക്കത്തില്ല, ക്യാഷ് വിട്ടേരെ.
ഇനിയിപ്പോ ദേ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ഇരിപ്പുണ്ട് സാധനം കേട്ടോ.
വേണ്ട, ഇത് ഇത്രയും മഞ്ജു മാമിന്റെയാ.
ആ ദേ ഇനി ഇത് ഇത്രയും നമുക്ക് വിടാനുണ്ട്. അപ്പൊ ഇത് ഇത്രയും ഞങ്ങൾ ബൾക്കായിട്ട് അങ്ങ് വിടുന്നേ ഉള്ളൂ. ബാക്കി ഇങ്ങനെ സിംഗിൾ സിംഗിൾ ആയിട്ട് അങ്ങ് പാക്ക് ചെയ്ത് പോയി. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. സാരി ആണെങ്കിൽ ഏകദേശം ഒരു, എനിക്കറിയത്തില്ല, നമ്മുടെ അച്ചു സാരി ഹബിലെ എല്ലാ സാരീസും ഉണ്ട്.
ഇഷ്ടംപോലെ ഡെയിലി എടുക്കുന്നവര് കാര്യമുണ്ട് മാമിന്റെ.
അപ്പൊ ഇതേപോലാണ് നമ്മുടെ ഒലീവിയയുടെ ഓരോ കസ്റ്റമേഴ്സും. ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇനിയും എന്താ പറയാ, ഇപ്പൊ ഇത് ഞങ്ങൾക്ക് ബൾക്കായിട്ട് അങ്ങ് വിട്ടാൽ മതിയായിരുന്നു. അപ്പൊ ഒറ്റ ദിവസം കൊണ്ടങ്ങ് കിട്ടിയേനെ. പക്ഷേ അവളങ്ങ് സെപ്പറേറ്റ് അങ്ങ് പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത്.
സെപ്പറേറ്റ് പാക്ക് ചെയ്തതിന് ശേഷം മാം പറയുന്നോണ്ട് ചോദിച്ചാണ്.
ആ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷ, സ്നേഹം.